ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മളൊരു നവാബി സമായിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല മധുരമൊക്കെ ഉള്ള ഒരു ഇതാണത്. അപ്പം നല്ല അടിപൊളിയാണ് കേട്ടോ, കഴിക്കാനും കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കണ്ടില്ലേ, ഇങ്ങനെ രണ്ട് ലെയറൊക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അധികം സാധനങ്ങൾ വേണമെന്ന് വെച്ചാൽ കുറച്ചൊക്കെ സാധനങ്ങൾ വേണം കേട്ടോ, എന്നാലേ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമ്മളെടുത്തത് ഒരു തിന്നായിട്ടുള്ള സേമിയ കേട്ടോ. ഇങ്ങനെ കൈയൊക്കെ എടുത്ത് ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന ഇതായിട്ടുള്ളതാണ്. 200 ഗ്രാമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വറുത്തിട്ടുള്ള സേമിയാണ്. അപ്പോൾ കുറച്ചൊക്കെ വെന്തിട്ടുള്ളതാവും. അപ്പോൾ നമുക്കിതെങ്ങനെ നോക്കാം. ഇതേപോലെ ഇതാ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും, കണ്ടില്ലേ. ഇത് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരു 100 ഗ്രാം വെച്ചിട്ടൊക്കെ ചെയ്ത് നോക്കുക. അപ്പം പറ്റുകയാണെങ്കിൽ കുറച്ചധികമൊക്കെ ചെയ്താൽ മതിയാവും കേട്ടോ. ഞാനിവിടെ ഇത്രയും തന്നെ ചെയ്യൽ. അപ്പം ഞങ്ങൾക്കതൊരു പാകമാണ്, അതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഇതായി ഏറിപ്പോയി, ചിലത് തീരാവാതെയും പോയി. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക കേട്ടോ. നന്നായിട്ട് തന്നെ ഈ നെയ്യിൽ വറുത്തിട്ട് മാറ്റി വെക്കണം. അപ്പം എന്താണ്, നമ്മൾ മിക്സിയുടെ ആ താഴെയുള്ള ആ ഒരു സ്വിച്ച് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതിയാവും കേട്ടോ, അല്ലാതെ അധികം ആക്കി എടുക്കണ്ട. പിന്നെ അതേപോലെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് വീണ്ടും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു സേമിയം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് കളർ മാറുന്നത് വരെ വറുത്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് ചെയ്യുന്നതാവട്ടെ നല്ലത്. അധികം ഇട്ട് കണ്ട് ചെയ്യുമ്പം നമ്മൾ ഫുള്ളായിട്ടായി കിട്ടൂല. അപ്പോൾ നമ്മൾ പാനിലേക്ക് കുറച്ച് കുറച്ചെടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അതൊരു 3 ടേബിൾ സ്പൂണോളം അത് ചേർത്ത് കൊടുക്കാം. പിന്നെ പാൽപ്പൊടി ഒരു 1.5 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചൂടായ ഇതിലേക്ക് നമ്മൾ പാൽപ്പൊടി ഇടുമ്പോൾ ചെറുതായിട്ട് കട്ട പിടിക്കും കേട്ടോ. അതൊന്നും പ്രശ്നമല്ല. കട്ട പിടിച്ച് വെച്ചിട്ട് വലിയ നമുക്ക് പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇത് നല്ലൊരു മധുരം നമ്മൾ ആ ഒരു സേമിയം കഴിക്കുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടിൽ റെഡിയായി. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് പാലാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ ഒരു 4 ടേബിൾ സ്പൂൺ പാലിക്ക് ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും ഒരു 3/4 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. പെട്ടെന്നായി കിട്ടൂല പാൽപ്പൊടി. പച്ചവെള്ളത്തേക്ക് നമ്മൾ പച്ച പാലിക്കല്ലേ ചേർത്ര വെള്ളത്തേക്കൊക്കെ ചേർക്കണ പോലെ പെട്ടെന്നായി കിട്ടൂല കേട്ടോ. അപ്പോൾ അത് പാൽ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് പഞ്ചസാര കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു മിക്സിക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഓൾറെഡി നമ്മൾ മറ്റേക്ക് കുറച്ച് പൊടിച്ചതിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ അതാ നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കൈ വിടാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
നന്നായിട്ട് തന്നെ കൈ വിടരുത് കേട്ടോ. നമ്മൾ കോൺഫ്ലവറിൻ്റെ ആ ഒരു ഇത് ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ടിയായി പോവും. ചെറുതായി ഒന്ന് ആയി വരുന്ന സമയത്ത് ഇത് എനിക്ക് കാൽ ടീസ്പൂണോളം കേട്ടോ, കാൽ ടീസ്പൂണോളം വനില എസൻസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ ഒരു ടേസ്റ്റ് ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറയെ തന്നെ നമുക്ക് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡൊക്കെ ഓപ്ഷനാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. വനില എസൻസ് നമുക്ക് അതിൻ്റെ ഒരു ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. മിൽക്ക് മെയ്ഡ് ഇടുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ, ഇല്ലെങ്കിൽ അത് ചേർത്ത് കൊടുക്കും വേണ്ട. നന്നായിട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് തിക്കായിട്ട് വരണം കേട്ടോ. എന്നിട്ടത് മാറ്റി വെക്കാം. ഇനി നമുക്ക് എന്തിലാണ് നമ്മളത് ചെയ്തെടുക്കുന്നത് ആ ഒരു ഇത് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ഇതാ ഇതുപോലെ മിക്സ് നമുക്ക് നിറച്ച് കൊടുക്കാം. പകുതി മിക്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പകുതി മുകളിലും കൂടെ ഇട്ട് കൊടുക്കാനാണ്. നിങ്ങൾ എന്ത് ട്രേ ആണ് ഉപയോഗിക്കുന്നത് വെച്ചെങ്കിൽ അതിലിങ്ങനെ നന്നായിട്ട് തന്നെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് നമ്മുടെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിക്ക് തന്നെ ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു മിക്സ് ഒരു ഇതുകൊണ്ട് തന്നെ ഫുള്ളാക്കിയിട്ടൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു 200 ഗ്രാം സേമിയത്തേക്ക് നമുക്ക് ഒരു 500 ഗ്രാമാട്ടോ പാല് വേണ്ടത്. അപ്പം അത്രയും പാലും ആ ഒരു സംഭവങ്ങളൊക്കെ ഒരേ കൃത്യത്തിലെടുക്കണം. 100 ഗ്രാം ആകുമ്പോൾ ഇതിൻ്റെ പകുതി കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് എടുത്തോണ്ടു. അപ്പോൾ നന്നായിട്ട് തന്നെ ആക്കിയിട്ട് നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു ബാറ്റർ മുകളിലത്തെ ബാറ്റർ ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഒരു 5 മിനിറ്റോളം ഫ്രീസർക്കൊന്ന് അടച്ച് വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്നായി കിട്ടും. പിന്നെ മുകളിൽ നമുക്ക് വീണ്ടും ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിരുന്നില്ല നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു അണ്ടിപ്പരിപ്പും കൂടെ ഇതിൻ്റെ മുകൾക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ തണുപ്പിക്കണം കേട്ടോ. ഇനി പിന്നെ ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് സമയം ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. ഇത് ഇങ്ങനെ ആകെ ഇങ്ങനെ സ്പൂണായിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.